ഈ ആഴ്ച നിന്നെ കൊണ്ടത് നടക്കത്തില്ലെന്നും നിന്നെ കൊണ്ടത് നടത്തിക്കത്തില്ലെന്നും വെല്ലുവിളിക്കുന്നവരുടെ മധ്യേ ദൈവം അത് നടത്തും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾക്ക് കാരണമായി എന്നറിയുന്നതിൽ കേൾക്കുന്നതിൽ നിങ്ങൾക്കൊപ്പം ചേർന്ന് സന്തോഷിക്കുന്നു. അതുപോലെ അതിനവസരം നൽകിയ, നമുക്കൊരുമിച്ച് സന്തോഷിക്കുവാൻ അവസരം നൽകിയ നല്ല കർത്താവിനെ സ്തുതിക്കുന്നു. അതെ, സ്തുതിക്കുവാനും സന്തോഷിക്കുവാനും കാരണം ഏറെയാണ്. നിങ്ങൾ വിടുതൽ പ്രാപിച്ചത് മാത്രമല്ല, കാരണം ഒരുപക്ഷെ ദൈവികമായി നിങ്ങൾ പ്രാപിച്ച വിടുതലുകൾ, ആ ജോലിയില്ലാതിരുന്ന് ജോലി കിട്ടിയ സഹോദരൻ, ഭവനത്തിനകത്ത് സമാധാനമില്ലാതിരുന്ന് സമാധാനം അനുഭവിക്കുന്ന സഹോദരി, തലമുറകളെക്കുറിച്ചോർത്ത് വിഷമിച്ച് പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ച് തലമുറകളുടെ ജീവിതത്തിൽ ആ ദൈവിക വിടുതലുകൾ കണ്ട, അവരുടെ ജീവിതത്തിലൊരു മാറ്റം കണ്ട മാതാവ്, ഇവർക്കൊക്കെ ഒരുപക്ഷെ പറയുവാൻ കഴിഞ്ഞേക്കും, ദൈവത്തിലൂടെയും അല്ലാതെയും ഇതുപോലുള്ള വിടുതലുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഡോക്ടർമാരിലൂടെയും ഞങ്ങൾക്ക് സൗഖ്യമാകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. യേശു മാത്രമല്ല ഞങ്ങളുടെ ജീവിതത്തിൽ സൗഖ്യം നൽകിയത്, യേശുവിലൂടെ മാത്രമല്ല ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടായത്. കഴിഞ്ഞ നാളുകളിലൊക്കെ ഞങ്ങൾ പറഞ്ഞത് കേട്ടും അവർ മാറി. ഞങ്ങളുടെ ഇഷ്ടത്തിനും ഞങ്ങളുടെ ആലോചനകൾക്കുമൊപ്പം ഒക്കെ അവർ നടന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വാക്കുകൾക്കും അവർ വില കൊടുത്ത, ചെവി കൊടുത്ത സമയങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയല്ലേ ഒരു പക്ഷേ ചിന്തിച്ചേക്കാം. എന്നാൽ ദൈവത്തിലൂടെ നിങ്ങൾ പ്രാപിച്ചെടുത്തത് എவ்விധത്തിൽ വ്യത്യസ്തമായി തീരുന്നു, അധികം സന്തോഷിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ഞങ്ങളെ ഒരുക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതൊരു തുടക്കം മാത്രമാണ്. ആമേൻ. ലോകപ്രകാരം നിങ്ങൾ നേടിയെടുത്തതൊക്കെ പെട്ടെന്ന് അതിൻ്റെ കാലാവധി കഴിഞ്ഞു പോകും, എക്സ്പയർ ആയി പോകും. ആ സന്തോഷം ലോകപ്രകാരം നേടിയ ജോലി പെട്ടെന്ന് പോയില്ലേ? അതുകൊണ്ടല്ലേ ഇപ്പം ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചത് പ്രാപിക്കേണ്ടി വന്നത്. മക്കളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് കരഞ്ഞ് പറഞ്ഞ് അവരെ പലതവണ മാറ്റിയെടുത്തില്ലേ? എന്നിട്ട് ആ മാറ്റം നിലനിന്നോ? ഇല്ല, അതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. എന്നാൽ ദൈവത്തിലൂടെ നിങ്ങൾ പ്രാപിച്ചത് നിലനിൽക്കും. ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, സന്തോഷത്തിൻ്റെ അടിസ്ഥാനം അതാണ്. സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങൾ ഇന്നലകളിൽ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാപിച്ചെടുത്തത് നിലനിൽക്കും. ഇന്ന് നിങ്ങൾ പ്രാപിക്കുവാൻ പോകുന്നത് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ കേൾക്കുന്ന വചനത്തിൽ നിങ്ങൾ വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത് നിലനിൽക്കും. ഓ, thank you Lord. അപ്പോൾ അവ്വിധത്തിൽ നിലനിൽക്കുന്നത് ഒരുമിച്ച് സന്തോഷിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും വേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് നിർബന്ധം ഞങ്ങൾക്കുണ്ട്. കാരണം നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്കൊപ്പം നിങ്ങൾ ചിലവഴിക്കുന്നു. അതിനായി കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്ന കാര്യം എന്നോട് പറഞ്ഞത് അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു. രണ്ട് വാദമുഖങ്ങൾ. ഒന്ന്, നടക്കത്തില്ല, നിന്നെക്കൊണ്ട് കൂട്ടിയാ കൂടത്തില്ല, നിന്നെക്കൊണ്ടത് പറ്റത്തില്ല അല്ലേ? കേട്ട് കേട്ട് മടുത്തല്ലേ? എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ആ വീട് വയ്ക്കുന്ന കാര്യത്തെക്കുറിച്ച് പ്ലാൻ ചെയ്ത് ആ ഉള്ളിലേ ഉള്ളൂ പ്ലാനൊക്കെ, പിന്നെ എല്ലാ ആഗ്രഹങ്ങളാ പറഞ്ഞ് പുറത്തൊന്ന് പറഞ്ഞ സമയം തൊട്ട് തുടങ്ങിയതാ. നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, ഇപ്പോഴത്തെ സാധനങ്ങളുടെ വില അറിയാമോ, ഇപ്പോഴത്തെ കൂലി അറിയാമോ, ഇത് വല്ലതും നടക്കുന്ന കാര്യമാണോ, നിന്നെക്കൊണ്ട് കൂട്ടിയാ കൂടുന്ന കാര്യമാണോ? അതെ, ആ വാക്കുകളെ യേശു ഇന്ന് ക്യാൻസൽ ചെയ്യുക. ഈ ആഴ്ച നീ നിൻ്റെ പുതിയ ഭവനത്തിൻ്റെ പണി തുടങ്ങുവാൻ പോകുക. വിശ്വാസത്തോടെ രാമൻ പറയും, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി thank you Lord. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദരി, ഒത്തിരി തവണ നീ മടുത്ത് വേണ്ടെന്ന് വെച്ചതാ. സഹോദര, ഒത്തിരി തവണ പലരുടെയും വാക്കുകൾ കേട്ട് മടുത്ത് നീ വേണ്ടെന്ന് വെച്ചതാ. നിന്നെക്കൊണ്ട് പറ്റത്തില്ല, നിന്നെക്കൊണ്ട് പറ്റത്തില്ല, ഇത് കേട്ട് നീ മാറ്റി വെച്ചതാ. ഇപ്രാവശ്യം പണി തുടങ്ങുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അത് നടക്കത്തില്ലെന്നങ്ങ് അങ്ങ് പറയുക. ആ നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല തന്നെ. ഞങ്ങളിത് എത്ര കണ്ടിരിക്കുന്നതാ. നിന്റെ മോൻ ആ ചെറുക്കൻ, അതല്ലേ സഹോദരി, അവനെ കൊണ്ട് ഡോക്ടറാവാൻ പറ്റുമെന്നാണോ നീ വിചാരിക്കുന്നത്? അല്ലെങ്കിൽ അവനെ അങ്ങനെ ആക്കാൻ പറ്റുമെന്ന് നിനക്ക് പറ്റുമെന്നാണോ നീ കരുതുന്നത്? ഫീസ് എത്രയാണെന്ന് അറിയാമോ? അതിനൊക്കെയുള്ള കഴിവ് ഈ ചെറുക്കൻ ഈ ചെറുക്കനെ അയ്യോ ഈ പെണ്ണിനെ മുമ്പിൽ നിർത്തിയിട്ടാണോടി നീ പറയും? അതല്ലേ സംസാരം. അവളിപ്പം വിദേശത്ത് പോയി നടന്നതും തന്നെ. ആ അപ്പുറത്തെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെങ്കിലും ഇവക്ക് പോകാൻ പറ്റുമോ? അതാണ് നാണം കുണുങ്ങി വീട്ടിലിരിക്കുന്ന ഈ പെണ്ണ ഇനിയിപ്പോൾ വിദേശത്ത് പോയി, യു എസിൽ പോയി, കാനഡയിൽ പോയി. അത് തന്നെ. നീ കേട്ട വാഗ്ദത്തത്തെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. കാനഡയിലേക്ക് കർത്താവ് വഴി തുറക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ വീട്ടിന് പുറത്തിറങ്ങത്തില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ പരിഹാസവും കളിയാക്കലും കേട്ട, ഒരിക്കലും അവൾ പുറത്ത് വരത്തില്ല, അവൾക്കൊന്നിനും പറ്റത്തില്ല എന്ന് മറ്റുള്ളവർ പറഞ്ഞ അതേ നിന്റെ മകൾ ആ രാജ്യത്തിലേക്ക് എത്തുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നടക്കത്തില്ല എന്ന് പറഞ്ഞ ആ വാക്കിനെ എൻ്റെ യേശു ക്യാൻസൽ ചെയ്യുക. ആമേൻ, സ്തോത്രം. നടക്കത്തില്ല, ആ പറഞ്ഞാൽ തീർന്നു. ഇനി ഇനി പ്രതീക്ഷ വെച്ചിട്ട് കാര്യമില്ല. അയ്യോ, നിനക്ക് പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു നടക്കും, ഞാൻ എഴുന്നേറ്റ് നടക്കും, ഈ കിടക്കയിൽ ഞാൻ ഒടുങ്ങി പോകത്തില്ലേ, ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ, ഒത്തിരി ഇതെല്ലാം സ്വപ്നങ്ങൾ നിൽക്കുക ബാക്കി. അപ്പോൾ എഴുന്നേറ്റ് നടന്നേ പറ്റത്തുള്ളൂ. പക്ഷേ അവരങ്ങ് പറയുക നടക്കത്തില്ല. പറഞ്ഞത് അപ്പുറത്തും ഇപ്പുറത്തുള്ള വായി നോക്കികളല്ല, ഡോക്ടറാ പറഞ്ഞു. അയ്യോ, ഓ ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയാൽ നീ രക്ഷപ്പെടും, വേറെ ഒരു സാധ്യതയുമില്ല. അങ്ങനെയാണ് നീ പോയത്.
നിൻ്റെ രോഗത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും നിനക്ക് അവൈലബിളായ ഏറ്റവും നല്ല ആൾ ആ ഡോക്ടറാണ്. അത് കേട്ടിട്ടാ പോയത്. ആ ഡോക്ടർ തന്നെ പറഞ്ഞു, വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. നിന്നോടല്ല പറഞ്ഞത്, നിൻ്റെ പ്രിയപ്പെട്ടവരോടാ പറഞ്ഞത്. അവരുടെ മുഖത്തിൽ നിന്ന് നീ അത് വായിച്ചു കൊടുത്തു. വല്ലാത്തൊരു സങ്കടമല്ലേ? കർത്താവ് ആ വാക്കിനെ ക്യാൻസൽ ചെയ്യാൻ പോവുക. എഴുന്നേറ്റ് നടക്കുവാൻ റെഡിയാണോ? ഓ thank you Lord. യേശുവിൻ നാമത്തിൽ കർത്താവ് ഇന്ന് ചിലരെയൊക്കെ കിടക്കയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുക. നിങ്ങൾ കിടന്ന കിടക്ക ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചുമക്കാൻ പോവുക. ഓ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി thank you Lord. സൗഖ്യമാകാം. ആമേൻ. യേശുവിൻ നാമത്തിൽ സ്തോത്രം. ചില വാക്കുകൾ, ആ കട തുടങ്ങിയിട്ട് കാര്യമൊന്നുമില്ല, അവിടെ എത്രയോ പേര് കട തുടങ്ങിയതാ. അയ്യോ, എന്താ ദൈവദാസനെ ഇതുപോലെ അവർ പറയുന്നത് പോട്ടെ എന്ന് പറഞ്ഞ് തുടങ്ങിയെന്ന് പ്രശ്നത്തിലായിരുന്നോ? ആ ദേശം ആവർത്തിച്ചു പറയട്ടെ, നിന്നെ കൊണ്ട് പറ്റത്തില്ല, നിനക്കവിടെ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ ആ ദേശം നിൻ്റെ പേരിൽ അറിയപ്പെടുവാൻ പോകുക. ഓ thank you Lord. നിൻ്റെ ഭവനമിരിക്കുന്ന സ്ഥലം നിൻ്റെ പേരിൽ അറിയപ്പെടുവാൻ പോകുക. ശുശ്രൂഷക, നിൻ്റെ സഭയിരിക്കുന്ന സ്ഥലം സഭയുടെ പേരിൽ അറിയപ്പെടുവാൻ പോകുക. അവിടെ പേരുള്ള ഒരുപാട് പ്രമാണിമാരുണ്ട്, അവിടെ പേരുള്ള ഒരുപാട് ഭവനങ്ങളുണ്ട്. കേൾക്ക്, നിന്റെ സഭയിരിക്കുന്ന ആ ദേശം നിന്റെ സഭയുടെ പേരിൽ അറിയപ്പെടുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. നോക്കൂ, അപ്പോ ഇതാ നിന്നെ കൊണ്ട് പറ്റത്തില്ല, നിന്നെ കൊണ്ട് കൂട്ടിയാ കൂടത്തില്ല, പിന്നെ എന്തിനാ വെറുതെ സമയം കളയുന്നേ, ഇതിനെയൊക്കെ പഠിപ്പി അല്ലേ, ഇതിൻ്റെയൊക്കെ പിന്നാലെ പോയി അയ്യോ ഒന്നിനും സമ്മതിക്കത്തില്ലെന്നേ. അവൻ്റെ അവൻ്റെ ഒരു ആഗ്രഹം കണ്ടില്ലേ, ഒരു ഒരു വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിച്ചു തരാം. അയ്യോ സ്തോത്രം. ക്യാൻസൽ ചെയ്യുക. രണ്ട്, നടത്തിക്കത്തില്ല. അതാണ് അടുത്ത വെല്ലുവിളി. ആമേൻ. നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ ശരി, നടത്തിക്കത്തില്ല എന്ന് വെല്ലുവിളിക്കുന്ന ചിലരുണ്ട് അല്ലേ? നീ അത് ചെയ്തു, നിൻ്റെ മക്കളെ പഠിപ്പിക്കുവാൻ അവിടെ കയറ്റി വിട്ടു, അവർക്ക് അവിടെ അഡ്മിഷൻ കിട്ടി, അവർ പഠിച്ചു. പക്ഷേ മറ്റവർ പറഞ്ഞതുപോലെ എന്നിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? ഇപ്പം കയറി വരാൻ വേണ്ടി നിൽക്കുക. ആമേൻ. അവർ നടത്തിക്കത്തില്ല എന്ന് പറഞ്ഞു, അത് അതുപോലെ സംഭവിച്ചിരിക്കുന്നു. ഭയങ്കര സങ്കടമല്ലേ? എന്നാലും അവർ പറഞ്ഞ അവരുടെ മുമ്പേ എൻ്റെ കുഞ്ഞ് വന്ന് ജോലിയും കൂലിയും ഇല്ലാതെ നടക്കുമല്ലോ, അവരുടെ മുമ്പേ എൻ്റെ ഭർത്താവ് വന്നിട്ട് തേനും തെരുവടിയുമായിട്ട് നടക്കുമല്ലോ, അവരുടെ മുമ്പേ ഞാൻ പോയിട്ട് പിന്നെയും തലകുനിക്കേണ്ടി വരുമല്ലോ, ഭാരത്തോടെ ആയിരിക്കുന്നു. ആ വാക്കുകളെ ഇന്ന് യേശു ക്യാൻസൽ ചെയ്യിപ്പിക്കുക. ഈ വരുന്ന ദിവസങ്ങളിൽ നിൻ്റെ ജീവിതത്തിൽ വലിയ സാക്ഷ്യങ്ങളുണ്ടാകുവാൻ. ഓ thank you Lord. അടുത്ത ആഴ്ച സാക്ഷ്യത്തിൻ്റെ നിറവായിരിക്കും ഞാൻ വിശ്വസിക്കുന്നത്. സാക്ഷ്യം അറിയിക്കണേ. അവരുടെ ആ വാക്കുകളെ, ആ വാദമുഖങ്ങളെ വെറും വാക്കല്ല കേട്ടോ. അങ്ങനെ വെറുതെ ഒരാൾ പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ? നിങ്ങൾക്കറിയാം, സംഭവിക്കത്തില്ല. കാരണം നമ്മളെന്തെല്ലാം പറയുന്നു, പക്ഷേ അവരെ ആ വാക്കുകൾ നീ കേക്കെ പറയുവാൻ പ്രേരിപ്പിച്ച, അതിന് ഊർജം നൽകിയ ഒരു ശക്തിയുണ്ട്. ആമേൻ. അവർ സേവിക്കുന്ന, വച്ചാരാധിക്കുന്ന നേർച്ച കാഴ്ചകളിലൂടെയും ആഭിചാരങ്ങളിലൂടെയും ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെയും മന്ത്രവാദങ്ങളിലൂടെയും പ്രസാദിപ്പിക്കുന്ന ഒരു ശക്തി. ആ ശക്തി അവിടെ എത്തിയിട്ടും, ആ ശക്തി ആ ജോലി കിട്ടിയിട്ടും, ആ ശക്തി ആ പഠനം പൂർത്തിയാക്കിയിട്ടും പ്രാപിക്കുവാൻ കഴിയാത്തവനായി കഴിയാത്തവളായി നിന്റെ തലമുറയെ, നിന്റെ പ്രിയപ്പെട്ടവനെ നിന്നെ മടക്കി വരുത്തുവാൻ വെല്ലുവിളിച്ച് നിൽക്കുന്നു. ആ ശക്തിയെ കർത്താവ് തകർക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് എല്ലാ പൈശാചിക സ്വാധീനങ്ങളും യെസ് വിട്ടുപോ. ആമേൻ. ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുക. ഓ ആമേൻ. നടത്തത്തില്ലെന്ന, ഒരുമിച്ച് ജീവിക്കുവാൻ സമ്മതിക്കത്തില്ലെന്ന, എന്നാലൊന്ന് കാണണമല്ലോ. അതല്ലേ സഹോദരി വെല്ലുവിളി, അതല്ലേ? എന്നാ നീ അവനുമായിട്ടൊന്ന് ജീവിക്കുന്നത് കാണണമല്ലോ ഞങ്ങളിവിടെ ഉള്ളപ്പോൾ. ആ അത് തന്നെ വെല്ലുവിളി സഹോദര നിന്നോടാ. എന്നാ പിന്നെ അവൾ നിന്നോടെ വരുന്നതൊന്ന് കാണട്ടെ. അയ്യോ നീ പറയും, അയ്യോ ഇതുപോലെ എന്നെ സ്നേഹിച്ച ഒരു ഒരു ജീവി ലോകത്ത് വേറെ ഇല്ല. അങ്ങനെ തന്നെ അല്ലേ? നിൻ്റെ അപ്പനമ്മയേക്കാൾ, നിൻ്റെ സഹോദരങ്ങളെക്കാൾ, നിൻ്റെ ബന്ധുക്കളെക്കാൾ, ചാർച്ചക്കാരെക്കാൾ, സ്നേഹിതരെക്കാൾ നിന്നെ സ്നേഹിച്ചവൾ. ചിലരുടെ വാക്ക് പോലെ അന്ന് നിനക്ക് ചിരിയായിരുന്നു അവരങ്ങനെ പറഞ്ഞപ്പോൾ, നിനക്ക് ചിരിയായിരുന്നു. പക്ഷേ ഇന്ന് നീ ഓർത്ത് ഭയപ്പെടുന്നുണ്ട്. ചിരിച്ച ആ സമയത്തെ ഓർത്ത് അവർ പറഞ്ഞതുപോലെ സംഭവിച്ചല്ലോ. അവരുടെ വാക്കുകൾക്ക് പിന്നിലെ ശക്തി, ആ പൈശാചിക മണ്ഡലങ്ങളെ കർത്താവ് തകർത്ത് ആ വാക്കുകളെ ക്യാൻസൽ ചെയ്യിക്കുക. നിന്റെ ഭാര്യ മടങ്ങി വരിക, സഹോദരി നിന്റെ ഭർത്താവ് മടങ്ങി വരിക. നിന്റെ കുടുംബജീവിതത്തെ തകർത്ത് വെല്ലുവിളിച്ച സകല പ്രതികൂലങ്ങളും സകല പോരുകളും യേശുവിൻ നാമത്തിൽ വിട്ടുപോ. Thank you Lord. വാദിച്ചതാ. ആ എന്നാ ഒന്ന് നടത്തി കാണിക്കുക, നിന്റെ മകളുടെ വിവാഹം ഒന്ന് നടത്തി കാണിക്കുക, കാണട്ടെ. അയ്യോ പിന്നെ ഇവൻ പറഞ്ഞ ഉടനെ എൻ്റെ മോളുടെ വിവാഹം നടക്കാതിരിക്കാൻ പോയില്ല. ഇതായിരുന്നു ആദ്യം. സഹോദര സഹോദരി ആണേ. പക്ഷെ ഇപ്പോഴോ അവൾക്ക് വയസ്സെത്രയായി? അവളുടെ പ്രായമുള്ള പിള്ളേരുടെ എല്ലാം കല്യാണം കഴിഞ്ഞ് പിള്ളേരുമായി അവർ സന്തോഷത്തോടെ നടക്കുക. ഇവള് പേടിച്ച് വീട്ടിനകത്തിരിക്കുക, പുറത്തിറങ്ങുവാൻ കഴിയാതെ. നിന്നെ അത് വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ചിലരുടെ വാക്കുകൾ നിന്റെ തലമുറയുടെ ജീവിതത്തെ തകർത്തു. യെസ്, യേശുവിൻ നാമത്തിൽ ആ വാക്കുകളെ ഇപ്പോൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുക. യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആ വിവാഹം മുടക്കിക്കളഞ്ഞ, വിവാഹത്തിന് വിരോധമായി നിൽക്കുന്ന ആ വാക്കുകളെ, ഓ thank you Lord, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. അത് ക്യാൻസൽ ആവുക, ആ വാക്കുകൾ ക്യാൻസൽ ആവുക യേശുവിൻ നാമത്തിൽ. ആമേൻ. നീ എഴുന്നേൽക്കത്തില്ല, എഴുന്നേൽക്കാൻ വിടത്തില്ല. ആ നീ സുഖമായി പുറത്തിറങ്ങുന്നതൊന്ന് കാണണം. അതെ, ആ വാക്കുകൾ അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് പോയാൽ നിങ്ങൾ ചിന്തിക്കും, അയ്യോ ഈ മനുഷ്യനിതിങ്ങനെ പറഞ്ഞുകൊണ്ട് പോയിട്ട് കാര്യമില്ലല്ലോ. നമുക്കിപ്പോൾ അതുപോലെ പ്രഷർ ഫാമിലിക്കൊപ്പം ഉള്ളവർക്കറിയാം, വെറും വാക്ക് ഞാൻ പറയത്തില്ല, വചനത്തിൽ തെളിവുണ്ട്. പരിഹസിക്കുന്ന കളിയാക്കുന്നവർക്ക് അത് മനസ്സിലാകത്തില്ല. അവർക്ക് വചനവുമില്ല ഒന്നുമില്ല, ചുമ്മാ കയ്യിലൊരു മൊബൈലുള്ളത് കൊണ്ട് കുറച്ച് ഡേറ്റ കിടക്കുന്നത് കൊണ്ട് കമൻ്റ് ഇട്ട് കളിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. പോട്ടെ പോട്ടെ, അവരിലേക്ക് നോക്കണ്ട. വാക്യ തെളിവിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നെഹമ്യാവിൻ്റെ പുസ്തകം നാലാം അധ്യായം രണ്ടും എട്ടും വാക്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. നെഹമ്യാവിൻ്റെ പുസ്തകം നാലാം അധ്യായം രണ്ടും എട്ടും വാക്യങ്ങൾ. രണ്ടാമത്തെ വാക്യം വായിക്കാം. ഈ ദുർബലന്മാരായ യഹൂദന്മാർ എന്ത് ചെയ്യാൻ പോകുന്നു? ഇവരെ സമ്മതിക്കുമോ? അവർ യാഗം കഴിക്കുമോ? ഒരു ദിവസം കൊണ്ട് പണി തീർത്ത് കളയുമോ? വെന്ത് കിടക്കുന്ന ചണ്ടിക്കൂമ്പാരങ്ങളിൽ നിന്ന് അവർ കല്ല് ജീവിപ്പിക്കുമോ? എന്നിങ്ങനെ തൻ്റെ സഹോദരന്മാരും ശമരിയ സൈന്യവും കേൾക്കെ പറഞ്ഞു. എന്തുണ്ടാക്കാൻ ഇവരൊക്കെ കൊണ്ട് എന്ത് പറ്റുമെന്ന ഒന്നാമത്തെ പ്രശ്നം. രണ്ട്, എട്ടാമത്തെ വാക്യം. യെരൂശലേമിന് നേരെ ചെന്ന് യുദ്ധം ചെയ്യേണ്ടതിനും അവിടെ കലക്കം വരുത്തേണ്ടതിനും അവരൊക്കെ ഒന്നിച്ചുകൂടി കൂട്ടുകെട്ടുണ്ടാക്കി. ഒന്നാമത് അങ്ങ് അപമാനിക്കുക, നിർത്തി അങ്ങ് അപമാനിക്കുക. നിന്നെ കൊണ്ടൊക്കെ വല്ലതും പറ്റൂടാ, ആ നാലാൾ കൂടുന്നിടത്ത് വെച്ചിട്ടാ. ഒറ്റയ്ക്കായിരുന്നാലും കുഴപ്പമില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് അപമാനിക്കുക. അപമാനിച്ചിട്ട് അവരെന്ത് ചെയ്തു? അങ്ങ് വിട്ടിട്ട് പോയോ? ഇല്ല, ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടണി ഉണ്ടാക്കി, ഒരു കൂട്ടുകെട്ടുണ്ടാക്കി. നിനക്ക് വിരോധമായി നീ പോലും അറിയാതെ കൂട്ടുകെട്ടുകളുണ്ടാക്കി ദേശത്തിൽ പലരെയും നിനക്ക് വിരോധമായി നിർത്തി നിന്റെ സന്തോഷങ്ങളെ, നിന്റെ അനുഗ്രഹങ്ങളെ കവർന്നു കളയുവാൻ, തകർത്ത് കളയുവാൻ തക്കവണ്ണം എഴുന്നേൽക്കുന്ന ചില കൂട്ടണികളെ ദൈവം തകർക്കുക. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. സ്വർഗമതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി. അതെ, ഇവിടെ വിഷയം എന്താ? നെഹമ്യാവ് ഭക്തൻ യെരുശലേമിലേക്ക് കടന്നു വരിക. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും ഈ ചരിത്രം അറിയാമായിരിക്കും. അതുകൊണ്ട് അതിലേക്ക് വിശദമായൊരു എത്തിനോട്ടം സമയത്തിൻ്റെ പരിമിതി മൂലം സാധ്യമല്ല, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നെഹമ്യാവ് ഇങ്ങനെ ഒരു കൊട്ടാരത്തിൽ കയറിപ്പറ്റി. പ്രവാസകാലമാണ് കേട്ടോ, യുദ്ധം കഴിഞ്ഞു, യഹൂദന്മാരൊക്കെ ചിതറിപ്പോയി, അവരുടെ രാജ്യം നഷ്ടപ്പെട്ടു, സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങളൊക്കെ നഷ്ടപ്പെട്ടു, അങ്ങനെ ചിതറിപ്പോയി. അന്ന് ചിതറിപ്പോയെന്നും പറഞ്ഞാൽ ഇന്ന് കടന്ന് യുദ്ധവും കൊലവിളിയൊക്കെ ആയിട്ട് നടക്കുന്നത്. ഇതൊന്നും ഇതൊക്കെ ഇതിനെയൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ നടക്കുന്ന യേശുവിൻ്റെ മക്കളെ, നിങ്ങൾ ഈ കെണിയിലൊന്നും പോയി പൊടരുതേ. അവന്മാർ പണ്ടെന്നോ നടന്നതിൻ്റെ പേരിൽ പകയും വൈരാഗ്യവുമായിട്ട് നടക്കുന്നതാണ്. പുതിയ നിയമം അനുസരിച്ച് പകയും വൈരാഗ്യവുമൊക്കെ ദൈവരാജ്യത്തിനകത്തുള്ള കാര്യമല്ല, നരകത്തിൽ പോകുന്ന കാര്യങ്ങളാണ്. നമുക്ക് യുദ്ധവും വേണ്ട, യുദ്ധത്തിനായി കോപ്പ് കൂട്ടുന്ന ആയുധങ്ങളെക്കുറിച്ചുള്ള മേനി പറച്ചിലും വേണ്ട. നമ്മൾ സമാധാനത്തിനായി ശാലോം, അതാണ് നമ്മുടെ മുദ്രാവാക്യം. സമാധാനം, ശാലോം, സമാധാനം നമുക്ക് മാത്രമല്ല, നമുക്കൊപ്പമുള്ളവർക്കും സഹജീവികൾക്കും ദേശത്തിനും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അതാണ്. അല്ലാതെ ഇസ്രായേൽ യുദ്ധം ചെയ്ത്, നെഹന്യാവ് യുദ്ധം ചെയ്ത് നാട്ടിലുള്ള ലോകത്തിലുള്ള രാജ്യങ്ങളെ മൊത്തം കീഴടക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാം. നോ നോ നോ, യുദ്ധം വേണ്ട പ്രിയരെ, സമാധാനം മതി. ആരുടെയും ചോര വീഴുമ്പോൾ, ആരുടെയും കണ്ണു നിറയുമ്പോൾ സന്തോഷിക്കുന്ന ഒരു ദൈവമല്ല നമുക്കുള്ളത്. അവൻ നീതിമാന്മാരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും മഴ പെയ്യിക്കുന്നു. അവൻ എല്ലാവർക്കുമായിട്ട് സൂര്യനെ ഉദിപ്പിക്കുന്നു. അപ്പോൾ നോക്കിയേ, വിഷയത്തിലേക്ക് വരാം. അതവിടെ നിൽക്കട്ടെ, അങ്ങോട്ട് പോകരുതേ. ചതിയന്മാരുടെ കുടുക്കുകളിൽ പെട്ടുപോകരുത്. യുദ്ധം ചെയ്യുന്നവരും യുദ്ധത്തെ പ്രകീർത്തിക്കുന്നവരും നരകത്തിന് വിറകുപുള്ളിയാകാതിരുന്നാൽ കൊള്ളാം. അവർ മാനസാന്തരപ്പെട്ടിട്ട് നോക്കൂ. അപ്പോൾ നമ്മുടെ നെഹമ്യാവ് ഒരു കൊട്ടാരത്തിൽ കയറിപ്പറ്റി രാജാവിൻ്റെ പാനപാത്രവാഹനായി അങ്ങനെ സന്തോഷിച്ചിരിക്കുക. അങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന ഒരു ദിവസം തൻ്റെ നാട്ടിനെക്കുറിച്ചുള്ള വേദനയുണ്ട്. അത് ഏതൊരു മനുഷ്യനെ പോലെ. അയ്യോ സഹോദര, എപ്പോഴും അതാ ചിന്തയല്ലേ, നാട്ടിൽ പോകണം, നാട്ടിലെ കാര്യങ്ങൾ, പള്ളിയിലെ പെരുന്നാൾ, പള്ളിപ്പണി, പാലുകാച്ച്, അയ്യോ ഓർക്കുമ്പോൾ തന്നെ ഒരു സങ്കടമല്ലേ. പക്ഷേ നീ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എന്തോരം വേദനിച്ചിട്ടാണ് നീ ആ നാട്ടിൽ നിന്ന് ഓടിപ്പോയേ. ഇപ്പോൾ തിരിച്ചു വരുമ്പോഴും അതേ അവസ്ഥയല്ലേ? അല്ല, അങ്ങനെ നാണം കെട്ട് നിന്ദ സഹിക്കാനും അപമാനിക്കപ്പെടാനുമായി ഇനിയൊരു മടങ്ങി വരവ് എൻ്റെ ദൈവം നിനക്കൊരുക്കത്തില്ല. നീ സമൃദ്ധി ചുമന്ന് മടങ്ങി വരും. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. ജോലിയില്ലാത്തവനായും കടക്കാരനായി നീ മടങ്ങി വരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഹോദരി, നിൻ്റെ ഭർത്താവ് അങ്ങനെ കടക്കാരനായി ഒന്നുമില്ലാത്തവനായി മടങ്ങുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഹോദരി, നീ അവ്വിധത്തിൽ മടങ്ങുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. അപ്പോൾ നോക്കൂ, പുള്ളി ഇങ്ങനെ തൻ്റെ രാജ്യത്തിലെ തൻ്റെ നാട്ടിലെ കാര്യങ്ങൾ, നാട്ടുകാരുടെ കാര്യങ്ങളൊക്കെ ആരാഞ്ഞറിഞ്ഞായിരിക്കുമ്പോൾ ഒരു ദിവസം ഞെട്ടിക്കുന്നൊരു വാർത്ത പുള്ളി കേൾക്കുകയാണ്. തൻ്റെ രാജ്യത്തിൻ്റെ യെരൂശലേമിൻ്റെ മതിൽ തകർക്കപ്പെട്ടിരിക്കുന്നു. വാതിലുകളൊക്കെയുള്ള മതിലായിരുന്നു, സംരക്ഷണം ഒരുക്കിയിരുന്ന മതിൽ. വാതിലുകളൊക്കെ തീ വച്ച് ചുടപ്പെട്ടിരിക്കുന്നു. ഫലമോ പുറത്തുള്ളതൊക്കെ അകത്ത് കയറി, അകത്തുള്ളതൊക്കെ പുറത്തു പോയി. എപ്പോഴും അതാ ഒരു സംരക്ഷണ ഭിത്തി തകരുമ്പോൾ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ സംരക്ഷണ ഭിത്തി പ്രാർത്ഥനയാണ്. പ്രാർത്ഥന എന്ന മതിൽ തകർന്നാൽ അകത്തുള്ളതൊക്കെ പുറത്തു പോകും. സഹോദരി, എത്ര ദിവസമായി ഭവന പ്രാർത്ഥനയുണ്ടോ? വീട്ടിനകത്ത് പ്രാർത്ഥനയുണ്ടോ? പള്ളിയിൽ പോയിട്ട് എത്ര ദിവസമായി? ദൈവമായിട്ടൊരു ബന്ധം. നിന്നെ തകർക്കണ തകർക്കുവാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പിശാചിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് മതിൽ പൊളിച്ചത്. അല്ലാതെ ഓ ഇന്നലെയും പ്രാർത്ഥിച്ചല്ലേ, കഴിഞ്ഞ ആഴ്ചയും പ്രാർത്ഥിച്ചല്ലേ, എത്തോരം പ്രാർത്ഥിച്ചു, ഇന്നിപ്പം പ്രാർത്ഥിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് നീ ചിന്തിച്ച് നിൻ്റെ പ്രാർത്ഥനയെ കൊന്നു തുടങ്ങിയ ആ സമയത്തേക്ക് തിരിഞ്ഞു നോക്ക്. അന്ന് മുതൽ തുടങ്ങിയതാ നിൻ്റെ ഭവനത്തിനകത്തെ പ്രശ്നം. ദൈവസന്നിധിയിൽ നെടുമ്പാട വീഴ്, പ്രാർത്ഥിക്ക്. പ്രാർത്ഥനയെന്ന പൊളിഞ്ഞുപോയ മതിലിനെ കെട്ടി ഉയർത്ത് നഷ്ടപ്പെട്ടു പോയതിനൊക്കെ ദൈവം തിരികെ തരും. പൊളിഞ്ഞുപോയ ആ വഴി വഴിയാണ് നിൻ്റെ തലമുറ പുറത്തു പോയത്, നിൻ്റെ നന്മകൾ പുറത്തു പോയത്, നിൻ്റെ അനുഗ്രഹങ്ങൾ പുറത്തു പോയത്, നിൻ്റെ സന്തോഷങ്ങൾ പുറത്തു പോയത്, നിൻ്റെ ഭർത്താവ് പുറത്തു പോയത്. അതെ, അപ്പോൾ പുറത്തുനിന്ന് പലതും അകത്ത് കയറി, അകത്തുള്ളതൊക്കെ പുറത്തേക്ക് ഓടി. ഈ ആട്ടിൻ തൊഴുത്തിനകത്തേക്ക് ഒരു ചെന്നായി കയറിയാൽ എങ്ങനെ ഇരിക്കും? ആടുകളെല്ലാം പേടിച്ച് തുറന്നിട്ടിരിക്കുന്ന ആട്ടിൻ കൂടാണെങ്കിൽ ഇറങ്ങി ഓടും, എങ്ങോട്ടൊന്നില്ലാതെ ഓടും. ഓടി എവിടെയെങ്കിലും പോയി പെടും. അത് തന്നെയാണ് സംഭവിച്ചത്, എവിടെയെങ്കിലും പോയി പെടും. ഇവിടെ നോക്കി, ഇതറിഞ്ഞപ്പോൾ നെഹമ്യാവിൻ്റെ ഹൃദയത്തിനകത്ത് തീ കത്തി. അയ്യോ, എൻ്റെ നാട്, എൻ്റെ നാട്ടുകാർ, എൻ്റെ ജനം. അപ്പം രാജാവിനോട് പറഞ്ഞു, പ്രാർത്ഥനയോടെ പറഞ്ഞു. രാജാവ് സമ്മതം കൊടുത്തു. മതിൽ പണിത് തൻ്റെ രാജ്യത്തെ സംരക്ഷിക്കണം, ജനത്തെ സംരക്ഷിക്കണം. അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചു. കുറേ പേരെയൊക്കെ കൂട്ടി മതിൽ പണിയാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് പ്രസ്തുത സംഭവം. അവിടെ ചിലർ ചില ക്രൊസ്രാക്കൊള്ളിക്കാർ എഴുന്നേറ്റു. അങ്ങനെ നീയൊക്കെ പണിയുമോ? അവരുടെ വാക്കുകളാണ് നമ്മൾ ആദ്യം കേട്ടത്, നാലാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ. അത് ആരൊക്കെയാണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. സൻബല്ലത്ത് ആണ് ഒന്നാമത്തെ ആൾ, പിന്നെ നാഥൻ, തോബിയാവ്, അങ്ങനെയൊക്കെയുള്ള രണ്ടു മൂന്ന് പേരുണ്ട്. അവർക്കത് സഹിച്ചില്ല. അവരങ്ങ് ചോദിക്കുക, നിന്നെയൊക്കെ കൊണ്ടൊക്കെ ഈ വെന്ത് കിടക്കുന്ന മതിൽ പണിയാൻ പറ്റുമോ? എല്ലാം ഇടിഞ്ഞു കിടക്കുക, എല്ലാം തകർന്ന് കിടക്കുക, അവളുടെ കുടുംബജീവിതം തകർന്നു പോയി, ഇനി കൂട്ടിയോജിപ്പിക്കാൻ പറ്റത്തില്ല. ശരിയാ, ചിലരെയൊക്കെ അതിനെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി നീ പിടിച്ചോണ്ട് പോയാൽ അതൊരിക്കലും കൂട്ടി യോജിപ്പിക്കാൻ പറ്റാത്ത വിധത്തിലാക്കും. ചിലർക്കൊന്നും ബോധവും വിവരവും ഇല്ല. നിൻ്റെ ജീവിതമാണ്, നീ തന്നെ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് താഴേണ്ടതുപോലെ താണ് അതിനെ ചേർത്ത് നിർത്താൻ വേണ്ടി ശ്രമിക്കുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലവിളിക്ക്, കർത്താവിനെ കൂടെ ചേർത്ത് നിർത്ത്. കർത്താവ് നിൻ്റെ ജീവിതത്തിൽ അത്ഭുതത്തെ പ്രവർത്തിക്കും. പണിയുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും, പൊളിക്കുന്ന മനുഷ്യരുടെ മധ്യത്തിൽ. നോക്കൂ, അപ്പോൾ പണിയാൻ തുടങ്ങിയപ്പോഴാ ഇവന്മാരങ്ങോട്ട് വന്നു, നിന്നെ കൊണ്ടൊക്കെ പറ്റുമോ, മനസ്സ് മടുത്തു. അതുമാത്രമല്ല ഭയപ്പെടുത്താൻ തുടങ്ങി. എന്നാൽ പിന്നെ കാണട്ടെ. ഓ, ഭയങ്കരമായിട്ടുള്ള പ്രഷർ കൊടുക്കാൻ തുടങ്ങി. തീർന്നില്ല, അധികാരികളോടൊക്കെ പോയി പറയാൻ തുടങ്ങി, ഇവന്മാർ കുഴപ്പക്കാരാണ്. രാജാവിനെ വരെ അറിയിച്ചു, ഇവൻ പുതിയ രാജാവാകാൻ പോവുകയാണ്, നിനക്ക് കീഴ്പ്പെട്ട് ഇനി ഇവർ നിൽക്കത്തില്ല, ഇവർ പുതിയ രാജ്യം ഉണ്ടാക്കും, ഇവന്മാർ മഹാ കുഴപ്പക്കാരാണ്, ഇവന്മാരെ ഇന്നത്തെ ഇസ്രായേലിനെ പോലെ തന്നെ കുഴപ്പക്കാരാണ്, അതുകൊണ്ട് നീ സൂക്ഷിച്ചോ എന്ന് രാജാവിന് മുന്നറിയിപ്പൊക്കെ കൊടുക്കണം. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പ്രഷർ. ഇത് തന്നെയാണ് പോകാൻ വേണ്ടി എങ്ങനെയെങ്കിലും അവനെ ആ കോഴ്സിന് വിടാൻ വേണ്ടി, അവളെ എങ്ങനെയെങ്കിലും കെട്ടിച്ചയക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ കുറേ എണ്ണം ആദ്യം വന്ന് പറയും, അയ്യോ ഇതിൻ്റെ പറ്റുമോ, നിന്നെ കൊണ്ട് പറ്റുമോ? എന്നിട്ട് നീ മുമ്പോട്ട് പോയാൽ പിന്നെ പേടിപ്പീരായി, അവിടെ അങ്ങനെ സംഭവിച്ചു, ഇങ്ങനെയാണ്, അവിടെ പോയിട്ട് ഇവിടെ പോയിട്ട് അയ്യോ അയ്യോ. പിന്നെ ഉപദേശിക്കാൻ വേറെ ചില ആൾക്കാരെ കൊണ്ടുവരും. എല്ലാ ഉപദേശിക്കാരെയും ദിവസങ്ങളിൽ നീ തന്നെ പ്രാർത്ഥിച്ച് മാനസാന്തരപ്പെടുത്തിക്കോ. ആമേൻ. സഹോദരി, നിന്നോട് കർത്താവ് ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എപ്പോഴാണോ ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് നിൻ്റെ മക്കളുടെ വിഷയം, അതാണ് നിൻ്റെ വാഗ്ദത്തം. അബ്രഹാമിൻ്റെ വാഗ്ദത്തം എന്താ? അബ്രഹാമിന് ദൈവം തലമുറ നൽകാമെന്ന് വാഗ്ദത്തം ചെയ്തു. കാരണം എന്താ? അബ്രഹാമിന് ആടുമാടുകളെ കൊടുക്കാമെന്ന് വാഗ്ദത്തം ചെയ്യാത്ത എന്താ?
അബ്രഹാമിന് ദാസീദാസന്മാരെ കൊടുക്കാമെന്ന് വാഗ്ദത്തം ചെയ്യാത്തെന്താ? ഇതൊക്കെ അവനുണ്ട്. ഇല്ലാത്തത് എന്താണോ അതാണ് വാഗ്ദത്തം. നിൻ്റെ ആ ദാരിദ്ര്യമാണ്, ദാരിദ്ര്യം മാറ്റുന്ന ദൈവപ്രവൃത്തിയാണ് വാഗ്ദത്തം. ഭവനമാണ് നിൻ്റെ വാഗ്ദത്തം, വാഹനമാണ് നിൻ്റെ വാഗ്ദത്തം. ദേശത്തിൽ അനുഗ്രഹിക്കാമെന്നുള്ള അത് തന്നെ നാലുപേരുടെ മുമ്പിൽ അന്തസ്സായി തലനിവർന്ന് നിൽക്കുന്ന അനുഗ്രഹമാണ് നിൻ്റെ വാഗ്ദത്തം. പേരാണ് നിൻ്റെ വാഗ്ദത്തം. തലമുറകളുടെ വിദ്യാഭ്യാസമാണ് നിൻ്റെ വാഗ്ദത്തം. അവരുടെ ഭാവിയാണ് നിൻ്റെ വാഗ്ദത്തം. കേൾക്ക്, അത് നിന്നോട് പറഞ്ഞവൻ, വാക്ക് പറഞ്ഞവൻ വിശ്വസ്തൻ, അവനൊരിക്കലും വാക്ക് മാറത്തില്ല. അത്രയേ ഉള്ളൂ. നമ്മൾ നോക്കി, ഒരുപാട് പ്രഷറാണ്, എങ്ങനെയെങ്കിലും ഇവരെ ഇവിടെ നിന്ന് ഓടിക്കണം, അങ്ങനെയൊന്നും രക്ഷപ്പെടരുത്, അത്രയേ ഉള്ളൂ. ഇതിന് സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. ഇങ്ങനെ കിടക്കണം, നിങ്ങൾ ഏത് കാലത്തും ഇങ്ങനെ കിടക്കണം, കഞ്ഞിയും ചമ്മന്തിയൊക്കെ കുടിച്ച് ഇങ്ങനെ കിടക്കണം. അപ്പോൾ കഞ്ഞിയും ചമ്മന്തി മോശമാണെന്നല്ല, ഞങ്ങൾ രാത്രി അതാ കഴിക്കുന്നത്, നല്ല ഭക്ഷണമാണ്. പക്ഷെ അതേ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് വാശി പിടിക്കുന്ന നിൻ്റെ ജീവിതത്തിൽ അത് മതി, നീ അങ്ങനെ ജീവിച്ചാൽ മതി എന്നും ഞങ്ങളെ മുമ്പിൽ വന്ന് ദാരിദ്ര്യം പറഞ്ഞ് കൈനീട്ടി. അപ്പോൾ പലർക്കും നിങ്ങളൊരാവശ്യമാണ്. എന്തിനെന്നറിയാമോ? അവർക്ക് നിങ്ങളെ സഹായിച്ചിട്ട് നാല് പേരോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളാണ് അവരെ സഹായിക്കുന്നത്, ഞങ്ങളാണ് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. അയ്യോയ്യോ, കേൾക്ക്, അവരുടെ ആ വാക്കുകളെ, അവരുടെ ആലോചനകളെ, അവരുടെ കൂട്ടുകെട്ട്, അവരുടെ കൂട്ടുകെട്ടുകളെ ദൈവം തകർക്കുക. Thank you Lord, യേശുവിൻ നാമത്തിൽ. നോക്കൂ, പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ സൻബല്ലത്തിൻ്റെയും നാഥൻ തോബിയാവിൻ്റെയും ആ കൂട്ടത്തിൻ്റെയും വാക്കുകളെ ദൈവം ക്യാൻസൽ ചെയ്തു. ഫലമോ, നെഹമ്യാവിനും ജനത്തിനും മഹാസന്തോഷമുണ്ടായി. കാരണം എന്താ? അവർ മതിൽ പണിത് പൂർത്തീകരിച്ചു. നീ നിന്റെ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കും. ആമേൻ, സ്തോത്രം. അതങ്ങനെ ശവപ്പറമ്പ് പോലെ കിടക്കത്തില്ല. ആ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കപ്പെടുക. ഈ വർഷം ആ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കും, പാലുകാച്ച് നടക്കും. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ, സ്തോത്രം. കർത്താവ് നിന്നോട് സംസാരിച്ചേ തുടങ്ങിയത് നീ ദൈവത്തിൻ്റെ വാക്ക് കേട്ടാ. അങ്ങനെ സഹായിക്കേണ്ടവർ സഹായിക്കാതിരിക്കുമ്പോൾ, പറ്റത്തില്ല നടക്കത്തില്ലെന്ന് പറഞ്ഞവർ നോക്കിച്ചിരിക്കുമ്പോൾ അതങ്ങനെ കിടക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേ ഇല്ല. നോക്കൂ, ആ വാക്കുകൾ, ആ വാക്കുകളുടെ ക്യാൻസലേഷനിലേക്ക് നയിച്ചത് പ്രാർത്ഥനയോടെയുള്ളൊരു തുടക്കമാണ്. ഒന്നാം അധ്യായത്തിൽ നിങ്ങൾക്കത് കാണുവാൻ കഴിയും. പ്രാർത്ഥിച്ച് ഉപവസിച്ച് ചില വാക്കുകളെ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യുവാൻ കഴിയും. അയ്യോ, എങ്ങനെ ഉപവസിക്കുമെന്നോ, ആര് കൂടെ കൂട്ടുമെന്നോ, അല്ലെങ്കിൽ അതിനുള്ള എന്ത് സാഹചര്യമാണെന്നോ, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ, നിങ്ങളൊരു പക്ഷേ നാട്ടിലായിരിക്കാം, വിദേശത്തായിരിക്കാം, ജോലി ചെയ്യുന്ന ആളായിരിക്കാം, ഉപവസിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ടൈറ്റ് ഷെഡ്യൂളുള്ള ആളായിരിക്കാം, രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരായിരിക്കാം. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ കഴിയും. ഉപവസിച്ച് ചിലതിന് പൂർത്തീകരണം വരുത്തുവാൻ, പകുതി വഴിയിൽ നിന്നുപോയ പിശാചും മനുഷ്യനും പൊളിച്ചു കളഞ്ഞ ചിലതിനെയൊക്കെ പണിത് മനോഹരമാക്കി തീർക്കുവാൻ നിങ്ങൾക്ക് കഴിയും. പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായതുപോലെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ, എത്തിച്ച് അനുഗ്രഹത്തിന് പങ്കാളികളാകുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. പ്രോഗ്രാം സ്പോൺസർ ചെയ്തുകൊണ്ട് സ്ക്രീനിൽ കാണുന്ന പ്രൈസർ ഫാമിലി global മിനിസ്ട്രിയുടെ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ആലയത്തിലേക്ക് കടന്നു വരുന്നവർക്ക് കടന്നു വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി global worship സെൻറ്ററിൽ സ്വാഗതം. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ സഭാരാധന, പന്ത്രണ്ട് മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധന, വൈകുന്നേരം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴെ നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ പരിസരവാസികളായുണ്ടെങ്കിൽ അറിയിക്കുക. നിങ്ങൾ കടന്നു വരിക. പട്ടണമധ്യത്തിൽ നമുക്ക് ഏറിയ പങ്ക് പ്രതിഫലം പ്രാപിച്ചെടുക്കാം. പട്ടണത്തെ പിടിക്കുവാനുള്ള അധികാരവും അഭിഷേകവും കർത്താവ് നമ്മുടെ മേൽ പകരട്ടെ. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് അടിയൻ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. വളരെ പ്രതീക്ഷയോടെ ഇവർ കേട്ടു അങ്ങിവർക്ക് നൽകിയ ആലോചന ഈ ആഴ്ചയിൽ കർത്താവെ നടക്കത്തില്ല എന്ന്, നടത്തിക്കത്തില്ല എന്ന് വെല്ലുവിളിച്ചവരുടെ മുൻപിൽ ചിലത് നടത്തി കാണിക്കണമേ. ഇവർക്ക് ജോലി കിട്ടട്ടെ അപ്പാ, കിട്ടത്തില്ല എന്ന് പറഞ്ഞവർ, അങ്ങനെ ഒരു ജോലിക്ക് കയറുവാൻ അനുവദിക്കത്തില്ല എന്ന് വെല്ലുവിളിച്ചവരുടെ മുമ്പിൽ തന്നെ സ്തോത്രം. ഇവർ ജോലിയിൽ തുടരട്ടെ. ജോലി സംബന്ധമായ എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. സാലറി വർധനവുണ്ടാകട്ടെ. ഇവർക്ക് ലഭിക്കേണ്ട നന്മകൾ, തടഞ്ഞു വയ്ക്കപ്പെട്ട നന്മകൾ ഇവരിലേക്ക് തിരികെ വരട്ടെ. നന്മകളുടെ മേൽ അവകാശം പറയുന്ന എല്ലാ പോരുകളും എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. എല്ലാ അവകാശവാദങ്ങളും മാറിപ്പോകട്ടെ. ഓ സ്തോത്രം. ലഹരിയുടെ ഉപയോഗങ്ങളിലേക്കും വ്യഭിചാരപ്പുരകളിലേക്കും കൂട്ടുകെട്ടുകളിലേക്കും നന്മകളെ കവർന്നു കൊണ്ടുപോകുന്ന സകല പൈശാചിക വ്യാപാരങ്ങളെയും ഞങ്ങൾ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, തലമുറകൾ അവരുടെ ഭാവി വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. പരീക്ഷകൾ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. അഡ്മിഷനുകൾ ലഭിക്കട്ടെ. I L T S, O E T, M O H പരീക്ഷകൾ എഴുതുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ, പരീക്ഷകൾ എഴുതി റിസൾട്ടിന് വേണ്ടിയായിരിക്കുന്നവർ സ്വർഗം പ്രവർത്തിക്കണമേ. രാജ്യങ്ങളിലേക്ക് വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. വിദേശങ്ങളിൽ കടന്നുപോയി നന്മ പ്രാപിക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ യേശുവെ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. വിസ വരട്ടെ, വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. മക്കളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് മക്കൾ ലഭിക്കട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. ഓ thank you Lord. എല്ലാ മദ്യപാന വ്യഭിചാര വെറിക്കുത്തുകളും മാറിപ്പോകട്ടെ. കുടുംബങ്ങൾക്കകത്ത് സമാധാനമുണ്ടാകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ.
കടഭാരങ്ങൾ മാറിപ്പോകട്ടെ, പലിശക്കടകൾ മാറിപ്പോട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. ഓ ആമേൻ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. എല്ലാ രോഗബന്ധനങ്ങളും മാറിപ്പോകട്ടെ. ട്യൂമറുകൾ മാറിപ്പോകട്ടെ. ക്യാൻസറുകൾ സൗഖ്യമാകട്ടെ. ഡിപ്രഷനുകൾ മാറട്ടെ. ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. മാനസികമായും ശാരീരികമായും നിരാശപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന എല്ലാ രോഗമണ്ഡലങ്ങളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ. ഓ സ്തോത്രം. മക്കളെ പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരുടെ കരങ്ങളിൽ ആ നന്മ നൽകി മാനിച്ചാട്ടെ. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി എന്നെ കേൾക്കുന്ന കുടുംബങ്ങൾ മാറട്ടെ. പ്രാർത്ഥനയിൽ അവർ മതിൽ കെട്ടട്ടെ. നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരികെ വരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.